അഴിഞ്ഞുപോയ ഉടുമുണ്ട് വാരിച്ചുറ്റിക്കൊണ്ട് അയാൾ മുന്നോട്ട് നടന്നു. എപ്പോഴോ പെയ്ത മഴയിൽ തെന്നിക്കിടക്കുന്ന പാടവരമ്പത്തുകൂടി ആടിയാടി നടക്കവേ കാൽ വഴുതി അയാൾ ചെറിയ കൈത്തോട്ടിലേക്ക് വീണു. കാൽമുട്ട് കല്ലിലുരഞ്ഞ് രക്തം പൊടിയുന്നുണ്ട്. അയാൾ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ആഹാ, ഇന്നും അച്ചായൻ നാല് കാലിലാണോ? പാടവരമ്പത്തുകൂടി വന്ന രാമു ചോദിച്ചു. അതേടാ വേ, ഇന്നിച്ചിരി കൂടിപ്പോയി. രാമു അയാളെ കൈപിടിച്ച് വഴിയിലേക്ക് വലിച്ചു കയറ്റി. ആടി ആടി അയാൾ മുന്നോട്ട് നടന്നു പോകുന്നത് രാമു നോക്കി നിന്നു. ഹെടിയേ! വീടിന് മുന്നിൽ എത്തും മുമ്പേ അയാൾ ഉച്ചത്തിൽ വിളിച്ചു. എടീ മേരിപ്പെണ്ണേ, നിന്റെ ഇച്ചായൻ വന്നു, ഇങ്ങോട്ടിറങ്ങി വാടി. നിനക്ക് ഇഷ്ടമുള്ള തലക്കറി ദേ ഇച്ചായൻ ഷാപ്പിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. മുറ്റത്തെ നാട്ടുമാവിൻ ചോട്ടിലിട്ട കയറുവരിഞ്ഞ കട്ടിലേക്ക് അയാളിരുന്നു. മുന്നിൽ പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന ഇരുനില വീടിന് നേർക്ക് അയാൾ നോക്കി. ലൈറ്റ് തെളിഞ്ഞു കിടപ്പുണ്ട്. മേരിപ്പെണ്ണിന്റെ കൈ പിടിച്ച് ഇവിടേക്ക് വരുമ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഓലമേഞ്ഞ കുടിലായിരുന്നു ആകെ ഉള്ളത്. താനും മേരിപ്പെണ്ണും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ കാണുന്ന വീടും 5 ഏക്കർ തോട്ടവും. നല്ല വീട് പണിതപ്പോൾ ഈ കയറ് വരിഞ്ഞ കട്ടിൽ ഒരഭംഗി പോലെ കിടന്നിരുന്നു. താനാണ് അത് പുറത്തേക്ക് കളയാൻ കൊണ്ടുവന്നത്. അന്ന് മേരിപ്പെണ്ണത് തടഞ്ഞു. കളയണ്ട അച്ചായ, നമ്മൾ ആദ്യമായി വാങ്ങിയ കട്ടിലല്ലേ എന്ന്. അവൾ വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കാര്യം ചെയ്യാൻ തന്നെ കൊണ്ടൊക്കുകയല്ല. അന്ന് താൻ ഈ നാട്ടുമാവിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ടതാണ്. ചില നിലാവുള്ള രാത്രികളിൽ താൻ മേരിപ്പെണ്ണിനെയും കൊണ്ട് ഇവിടെ വന്നിരിക്കും. കടന്നു വന്ന വഴികളെക്കുറിച്ചൊക്കെ അവൾ പറയുമ്പോൾ അതും കേട്ട് അവളെ നോക്കിയിരിക്കാൻ എന്ത് രസമാണ്. എടിയേ, ഞാൻ എത്ര നേരമായി നിന്നെ വിളിക്കുന്നു, വേഗം വാടി, ഇല്ലേൽ ഞാൻ ഈ കറി മൊത്തം കഴിക്കും, പിന്നെ വഴക്കുണ്ടാക്കിക്കൊണ്ട് വരരുത്. പൊതിയുടെ ഇടയിൽ നിന്നും ഊറി വന്ന കറിയുടെ ചാറ് കൈവിരൽ കൊണ്ട് തോണ്ടിയെടുത്ത് അയാൾ രുചിച്ചു. അയാൾ വാതിലിന് നേർക്ക് നോക്കി. ഹോ, ഇന്ന് ചായം കുടിച്ചതുകൊണ്ട് പിണക്കമായിരിക്കും അല്ലേ? അല്ലേലും അവൾ വഴക്കാളിയാ. ചെറിയ കാര്യം മതി പിണങ്ങാൻ. മൂക്കിൻ തുമ്പത്താണ് ദേഷ്യം. തന്റെ കയ്യും പിടിച്ച് ആ പൊട്ടിപ്പെണ്ണിറങ്ങി വരുമ്പോ 18 വയസ്സേ ഉള്ളൂ. പാതി വിരിഞ്ഞ മുല്ലമുട്ട് പോലെ സുന്ദരിയായ അവളെയും പൊതിഞ്ഞു പിടിച്ച് ഈ കുഞ്ഞ് കട്ടിലിൽ കിടക്കുമ്പോ ലോകം മുഴുവൻ തന്റെ കൈക്കുള്ളിലാണെന്ന് തനിക്ക് തോന്നിയിരുന്നു. അന്നും വല്ലപ്പോഴും താൻ ഇത്തിരി കള്ളു കുടിക്കും. അപ്പോഴൊക്കെ നല്ല എരിവും പുളിയും പിടിച്ച തലക്കറി കൊണ്ടുവന്ന് അവൾക്ക് കൊടുക്കും. അന്നേരം ആ മുഖമൊന്ന് കാണണം. ചെന്താമരപ്പൂ വിരിഞ്ഞു നിൽക്കും പോലെയാവും പെണ്ണിന്റെ മുഖം. ആ പതിവ് താൻ ഒരിക്കലും തെറ്റിച്ചിട്ടില്ല. അയാൾ പതിയെ എഴുന്നേറ്റു വാതിൽ തുറന്നു. ഈ പെണ്ണ് ലൈറ്റെല്ലാം തെളിച്ചിട്ട് എവിടെ പോയി മേരി പെണ്ണേ? അയാൾ ഉറക്കെ വിളിച്ചുകൊണ്ട് അവളെ തിരഞ്ഞു. പെട്ടെന്ന് ഹാളിൽ തൂക്കിയിട്ടിരുന്ന വലിയ ഫോട്ടോയിലേക്ക് അയാളുടെ നോട്ടം പതിഞ്ഞു. ഹോ, നീ എന്നെ ഇട്ടേച്ച് കർത്താവിൻ്റെ അടുത്തേക്ക് പോയത് ഞാൻ മറന്നു.
അല്ലേലും നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഭർത്താവിനേക്കാൾ ഇഷ്ടം കർത്താവിനെ ആണല്ലോ. എടിയേ, എത്ര ദിവസമായി നീ എന്നെ ഇട്ടേച്ചു പോയിട്ട്? ഇച്ചായൻ ഇവിടെ കിടന്ന് ഉരുകുവാ പെണ്ണെ. നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ. ഇച്ചായന് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. കയ്യിലിരുന്ന കറിയുടെ പൊതി അയാൾ ഉയർത്തി കാണിച്ചു. നിനക്ക് വേണ്ടി വാങ്ങിയതാ. നീ പോയത് പിന്നെയാ ഞാൻ മുഴുക്കുടിയനായത്. അയാൾ ആ പൊതി താഴെ വെച്ചു. മാവിൻ ചോട്ടിലെ കയറുവരിഞ്ഞ കട്ടിലിൽ മലർന്നു കിടക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളെല്ലാം ആയിരുന്നില്ലേ കർത്താവേ? എന്തിനാ അവളെ ആദ്യം കൊണ്ടുപോയത്? ആ കണ്ണൊന്ന് നിറയാൻ പോലും താൻ അനുവദിച്ചിട്ടില്ല. അയാൾ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. കല്യാണം കഴിഞ്ഞ് 4-5 കൊല്ലം കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിനെ മാത്രം ദൈവം തന്നില്ല. അന്ന് ഇടവപ്പാതി തിമിർത്ത് പെയ്ത ഒരു രാത്രിയാണ്. പണി കഴിഞ്ഞ് താൻ വീട്ടിലെത്തുമ്പോൾ മൂർച്ചയുള്ള കത്തിയുമായി നിൽക്കുകയാണ് അവൾ. ഹിച്ചായന് ഒരു കുഞ്ഞിനെ തരാൻ കഴിയാത്ത ഞാൻ എന്തിനു ജീവിക്കണമെന്ന് പറഞ്ഞ് അവൾ ആർത്തു കരഞ്ഞു. ഒരിക്കലും പാൽ കിനിയാൻ ഭാഗ്യമില്ലാത്ത ഈ മാറിടങ്ങൾ അരിഞ്ഞു കളയണമെന്ന് ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ പുലമ്പുമ്പോൾ താനറിഞ്ഞു ഇങ്ങനെ തുടർന്നാൽ അവളെ തനിക്ക് നഷ്ടമാകുമെന്ന്. എത്രയോ ദിവസങ്ങൾ ഭക്ഷണം പോലും കഴിക്കാൻ കൂട്ടാക്കാതെ അവൾ വീട്ടിൽ തളർന്നു കിടന്നു. പിന്നീട് ജീവിതം ആർക്കോ വേണ്ടിയെന്ന പോലെ കടന്നുപോയി. പക്ഷേ ദൈവം തങ്ങളെ കൈവിട്ടില്ല. 7 വർഷങ്ങൾക്ക് ശേഷം തങ്ങൾക്കൊരു ആൺകുട്ടി ജനിച്ചു. അതോടെ തങ്ങളുടെ ജീവിതം സ്വർഗമായി. അവൻ മിടുക്കനായി വളർന്നു. തങ്ങൾ ആഗ്രഹിച്ചതുപോലെ പഠിച്ച് ജോലി വാങ്ങി. വിദേശത്ത് ഉയർന്ന ശമ്പളത്തിൽ ജോലിയും നേടി. മേരിപ്പെണ്ണിന്റെ മുഖമൊന്നു മാറിയാൽ എന്നെക്കാൾ വെപ്രാളമാണ് അവന്. മേരിപ്പെണ്ണ് അങ്ങ് പോയെന്നറിഞ്ഞതോടെ ഒരു ഭ്രാന്തനെ പോലെയാണ് അവൻ നാട്ടിലേക്കെത്തിയത്. ഒറ്റയ്ക്കെൻ്റെ മേരിപ്പെണ്ണിനെ സെമിത്തേരിയിൽ കൊണ്ടടക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. പള്ളിയും പട്ടക്കാരെയും ഒന്നും അനുസരിക്കാതെ താൻ അവളെ തങ്ങളുടെ മണ്ണിൽ തന്നെയാണ് അടക്കം ചെയ്തത്. അവളങ്ങ് പോയിട്ട് ദിവസം 10-20 മോൻ പറയുന്നത് ഇനി ഇവിടെ എന്നെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റില്ലെന്നാണ്. അവൻ വിദേശത്ത് ജോലി മതിയാക്കി നാട്ടിൽ കൂടുകയാണെന്നാണ്. അപ്പച്ചനെ ഒറ്റയ്ക്കാക്കാൻ വയ്യെന്നാണ് അവൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ അവനോടൊപ്പം പോണമെന്ന്. വിദേശത്തെ നല്ല ജോലി കളഞ്ഞ് അവൻ എന്നോടൊപ്പം നാട്ടിൽ നിന്നാൽ നീ പിണങ്ങുമെന്ന് എനിക്കറിയാം മേരിപ്പെണ്ണെ. എന്തിനാ അച്ചായ അവൻ്റെ ജോലി കളഞ്ഞത്? അച്ചായൻ അവൻ്റെ കൂടെ പോയാൽ എന്താ എന്നല്ലേ നീ ചോദിക്കൂ. അതുകൊണ്ട് മറ്റന്നാൾ ഞാനും അവൻ്റെ കൂടെ പോവാടി. ഞാൻ കാരണം അവൻ ജോലി കളയണ്ട അല്ലയോടി മേരിപ്പെണ്ണെ. ആ ചെക്കനും നിന്നെപ്പോലെ തന്നെയാ. ഭയങ്കര സ്നേഹം അവന്. അവൻ ബന്ധുക്കളോടൊക്കെ യാത്ര പറയാൻ പോയതാ. ഞാൻ പോയില്ല. അത്രയും നേരം നിന്റെ കൂടെ ഇരിക്കാവല്ലോ.
ഓരോന്നോർത്ത് അയാൾ പതിയെ മയങ്ങി. ഇച്ചായോ? നേർത്ത വിളിയൊച്ച കേട്ടാണ് അയാൾ കണ്ണു തുറന്നത്. എന്നത്തെയും പോലെ ഉജാല മുക്കിയ തൂവെള്ളച്ചട്ടയും മുണ്ടുകൊടുത്ത് തന്റെ മേരിപ്പെണ്ണ്. എടിയേ! അയാൾ അത്ഭുതത്തോടെ നോക്കി. അയാളുടെ നെഞ്ചിലെ നരച്ച രോമക്കൂടുകൾക്കിടയിലൂടെ അവൾ വിരലുകൾ ഓടിച്ചു. എനിക്ക് വയ്യ മനുഷ്യ, നിങ്ങളില്ലാതെ അവിടെ ഒറ്റയ്ക്ക്. കണ്ടു കൊതി തീരാത്ത വണ്ണം അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. ഇച്ചായം പറയാറില്ലേ, മേഘങ്ങൾ ഇണചേരുമ്പോഴാണ് ഭൂമിയിൽ മഴ പെയ്യുന്നത് എന്ന്. പക്ഷെ ഇവിടെയുള്ളതുപോലെയല്ല, അവിടെ സ്വർണ്ണ നിറമുള്ള മഴയാണ് പെയ്യുന്നത്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വെളുത്ത പൂക്കളുടെ ഇതളുകളിൽ സ്വർണ്ണ മഴത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാൻ എന്ത് രസമാണെന്നോ. ആണോ? അയാൾ ചോദിച്ചു. അതേ ചായ. രാത്രിയിൽ നീല വെളിച്ചമുള്ള മിന്നാമിനുങ്ങുകൾ വെളുത്ത പൂക്കൾക്കിടയിൽ ഒരുമിച്ച് തെളിയുകയും കെടുകയും ചെയ്യും. നമുക്കും നീല വെളിച്ചമുള്ള രണ്ട് മിന്നാമിന്നികളായി പൂക്കൾക്കിടയിൽ പാറി നടക്കണം. അയാളുടെ ചെവിയിൽ അവൾ മെല്ലെ കുറുകി. അവളുടെ കൈകളിലേക്ക് തന്റെ കൈകൾ കോർത്തു പിടിക്കുമ്പോൾ ഒട്ടും ഭാരമില്ലാതെ താൻ പറക്കുകയാണെന്ന് അയാൾക്ക് തോന്നി. അവളുടെ മിഴികളിലപ്പോൾ രണ്ട് നീല വെളിച്ചമുള്ള മിന്നാമിനുങ്ങുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.